Duplicate, ഒറിജിനൽ അല്ല, ഹൈബ്രിഡ്. ബിഗ് ലീവ്സ്, ഇല വലുതായിട്ടുണ്ടാകും, ഇല ഒരേ ഷേപ്പിലുണ്ടാകും. ഹൈബ്രിഡും നാടനും കമ്പയർ ചെയ്യുമ്പം ഹൈബ്രിഡ് ബിഗ് ലീവ്സാണ്, വലിയ ഇലയാണ്. നാടൻ ചെറിയ ലീഫ് ഇലകളും ഇറഗുലർ ഷേപ്പുകളായിരിക്കും നാടന്റെ. റോഡരികിൽ നിൽക്കുന്ന ഒറിജിനൽ പേരക്ക ഇതാണ്. ഒറിജിനൽ, ഹൈബ്രിഡ് അല്ലാത്ത, ജി ജി എം ഒ അല്ലാത്ത, ജീൻ മോഡിഫൈഡ് ചെയ്യാത്ത ഒറിജിനൽ പേരക്ക. വിറ്റമിൻ സി റിച്ച് ആയിട്ടുള്ളത്, ഏറ്റവും കൂടുതൽ വിറ്റമിൻ സി ഉള്ള ഒറിജിനൽ പേരക്ക. നാടനല്ലാത്ത പേരക്ക. ഈ നാടനല്ലാത്ത സാധനം കഴിച്ചിട്ട് ഹെൽത്ത് ബെനിഫിറ്റായിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് ഇതുവരെ ഒരു റിപ്പോർട്ടും ഇല്ല. അതുപോലെ സ്റ്റഡീസും ഇതുവരെ ഒരു സ്റ്റഡീസും ഇല്ല. ആവശ്യമില്ലാത്ത ഒരു സാധനം.